Hello, welcome back to our channel. സിനിമയ്ക്ക് വേണ്ടി പേര് മാറ്റിയ നടിമാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭാവന, കാർത്തിക മേനോൻ, മേനക, പത്മാവതി, സീമ, ശാന്തകുമാരി, ചിപ്പി, ദിവ്യ, സ്നേഹ, സുഹാസിനി രാജാറാം നായിഡു, രംഭ, വിജയലക്ഷ്മി, അനന്യ, ആയില്യ ഗോപാലകൃഷ്ണൻ നായർ, മുക്ത, എൽസാർ George, Nayanthara, Diana Mariam Kurian, Bhama, Rakhitha Rajendrakurup, Miya, Jimmy George, Meera Jasmine, Jasmine Mary Varghese, Revathi, Asha Kelunni Nair. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like and share. Thank you for watching.